ശ്രീ ഹരിനാമമാല സ്തോത്രം.
ഗോവിന്ദം ഗോകുലാനന്ദം ഗോപാലം ഗോപീവല്ലഭം ഗോവർദ്ധനോദ്ധാരം ധീരം തം വന്ദേ ഗോമതിപ്രിയം. നാരായണം നിരാകാരം നരവീരം നരോത്തമം നൃസിംഹം നാഗനാഥം ച തം വന്ദേ നരകാന്തകം. പീതാംബരം പത്മനാഭം പത്മാക്ഷം പുരുഷോത്തമം പവിത്രം പരമാനന്ദം തം വന്ദേ പരമേശ്വരം. രാഘവം രാമചന്ദ്രം ച രാവണാരീം രമാപതിം രാജീവലോചനം രാമം തം വന്ദേ രഘുനന്ദനം. വാമനം വിശ്വരൂപം ച വാസുദേവം ച വിശ്വകം വിശ്വേശ്വരം വിഭും വ്യാസം തം വന്ദേ ദേവവല്ലഭം. ദാമോദരം ദിവ്യസിംഹം ദയാലും ദീനനായകം ദൈത്യാരീം ദേവദേവേശം തം വന്ദേ ദേവകീസുതം. മുരാരി മാധവം മാത്സ്യം മുകുന്ദം മുഷ്ടികാർദനം മുഞ്ചകേശം മഹാബാഹും തം വന്ദേ മധുസൂദനം. കേശവം കമലാക്ഷം ച കാമേശം കൗസ്തുഭപ്രിയം കൗമോദഗീധരം കൃഷ്ണം തം വന്ദേ കൗരവാന്തകം. ഭൂധരം ഭുവനാനന്ദം ഭൂദേശം ഭൂതിദായകം ഭാവനൈകം ഭുജംഗേശം വന്ദേ തം ഭവനാശനം. ജനാർദ്ദനം ജഗന്നാഥം ജഗൽജാഡ്യവിനാശകം ജാമദഗ്ന്യം പരം ജ്യോതി തം വന്ദേ ജലശായിനം. ചതുർഭുജം ചിദാനന്ദം ചാണൂരമല്ലമർദ്ദനം ചരാചരഗതം ദേവം തം വന്ദേ ചക്രപാണിനം. ശ്രീയകരം ശ്രീയോനാഥം ശ്രീധരം ശ്രീവരപ്രദം ശ്രീവത്സാംഗധരം സൗമ്യം തം വന്ദേ ശ്രീസുരേശ്വരം. യോഗീശ്വരം യജ്ഞപതിം യശോദാനന്ദദായകം യമുനാജലലീലോൽക്കം തം വന്ദേ യദുനായകം. സാലഗ്രാമശിലാശുദ്ധം ശംഖചക്രോപശോഭിതം സുരാസുരൈ സദാ സേവ്യം തം വന്ദേ സാധുവല്ലഭം. ത്രിവിക്രമം തപോമൂർത്തിം ത്രിവിധാഘൗഘനാശനം ത്രിസ്ഥലം തീർത്ഥരാജേന്ദ്രം തം വന്ദേ തുളസീപ്രിയം. അനന്തമാദിപുരുഷം അച്യുതം ച വരപ്രദം ആനന്ദം ച സദാനന്ദം തം വന്ദേ ചം അഘനാശനം. ലീലയാ ധൃതഭൂഭാരം ലോകസത്വൈകവന്ദിതം ലോകേശ്വരം ച ശ്രീകാന്തം തം വന്ദേ ലക്ഷ്മണപ്രിയം. ഹരിം ച ഹരിരൂപം ച ഹരിനാഥം ഹരിപ്രിയം ഹലായുധസഹായം ച തം വന്ദേ ഹനുമൽപതിം. ഹരിനാമാകൃതമാല പവിത്ര പാപനാശിനി ബലിരാജേന്ദ്രേണോ ചോക്ത കണ്ഠേ ധാര്യ പ്രയത്നഃ.